Hello guys, good morning. അപ്പോൾ ഇന്ന് ഞാൻ ദേ പൂരി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അതിനുള്ള ഗോതമ്പ് പൊടി എടുത്ത് വെച്ചു. പിന്നെ ദേ അരി ഇട്ടു. പെട്ടെന്ന് വേകണ അരിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിൽ വെച്ചത്. അപ്പോൾ ദേ പൂരിക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ചോറ് ഊറ്റി വെച്ചു. ചോറിൻ്റെ പരിപാടി ആയി. ഇനി പൂരിയുടെ പരിപാടി നോക്കട്ടെ കേട്ടോ. ചായക്ക് വെച്ചു ഞാൻ. ഇച്ചിരി ചായ കുടിക്കട്ടെ കേട്ടോ. പൂരിക്ക് പരത്തി ദേ അഴയിൽ തുണി വിരിച്ചിട്ടേക്കണ പോലെ ചുറ്റിനും ഞാൻ വിരിച്ചിട്ടേക്കണേണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. അപ്പോൾ കുറച്ച് പരത്തി നിർത്തി. ഇനി ഇത് ചുട്ട് കഴിഞ്ഞിട്ട് വേണം അടുത്തത് പരത്താൻ. അപ്പോൾ അതേ ചായ നല്ല വെട്ടി തിളക്കണ്ട്. ചായപ്പൊടിയൊക്കെ ഇട്ടിട്ടോ. തിളച്ചു. ഇനി ഒരു ഇച്ചിരി കടുപ്പം വേണം. രാവിലെ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു സുഖമല്ലേ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ രാവിലത്തെ? റെഡിയായിട്ടുണ്ട്. കുറച്ചേ ഞാനിപ്പോൾ ഉണ്ടാക്കിയുള്ളൂ. പൂരി റെഡിയായി. ചിന്നുമോക്കൊരു മുട്ട പൊരിക്കണേനെ. ആ വട്ടും കരളും ആയതുകൊണ്ടേ വട്ടും കരളും ചിന്നുമോള് കഴിക്കൂല. അപ്പോൾ ചിന്നുമോക്ക് മുട്ട പൊരിച്ചു ഞാൻ. വട്ടും കരളുമാണേ. അപ്പോൾ ഗോഡ്വിന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. വട്ടും കരളുമാണേ. അപ്പോൾ ഗോഡ്വിന് എന്താ ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഗോഡ്വിന് ചോറെടുത്ത് വെച്ചു. ദേ സാമ്പാർ, പിന്നെ ദേ വട്ടും കരളും. അപ്പോൾ ഗോഡ്വിന് ഇതാണ് ഉച്ചക്ക് സ്പെഷ്യലി. ചിന്നുമോക്ക് മുട്ട പൊരിച്ചതാണ് വെച്ച് കൊടുക്കുന്നത്. ചിന്നുമോക്ക് മുട്ട പൊരിച്ചത് വെച്ചു. പിന്നെ സാമ്പാറും വെച്ച് കൊടുക്കും. പിന്നെ കഴിക്കാൻ ദേ പൂരിയാണേ. അപ്പം പൂരി എടുക്കട്ടെ കേട്ടോ.
നല്ല വലിയ പൂരിയുള്ള.
വലിയ പൂരിയാ.
പൂരിയും സാമ്പാറും.
പൂരി സാമ്പാറുമാണ് ഇന്ന്. നല്ല ചൂട് സാമ്പാർ.
പോകും.
ഗോൾഡിന് കേട്ടോ. പിന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് ഞങ്ങൾക്ക്.
അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം അങ്ങോട്ട് ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ.
ബായ്.